ഏറ്റവും കൂടുതൽ നമുക്കൊരു കഥ പറയാനുള്ളതും ഒരു പള്ളി ഏതായിരിക്കും?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പള്ളികളാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ലോകപ്രശസ്തമായിട്ട് നിൽക്കുന്ന രണ്ട് പള്ളികളാണ്. ഒന്ന് പുതുപ്പള്ളി പള്ളിയും രണ്ട് ചന്ദനപ്പള്ളി.
ഉം.
പുതുപ്പള്ളി പള്ളിയിലെയും പെരുന്നാളുകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഉം.
എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതും ഒരുപാട് വ്യത്യസ്തമായിട്ട് ഞാൻ കാണാൻ ശ്രമിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനപ്പള്ളി പള്ളിയിലെ പെരുന്നാളാണ്.
ഉം.
ചന്ദനപ്പള്ളി പള്ളിയുടെ ഒരു പെരുന്നാളെന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഓർത്തഡോക്സ് സഭയുടെ ഒരു പള്ളിയാണ്. പക്ഷെ അത് അങ്ങനെ അവിടുത്തെ അത്രയും സീക്രട്ടായിട്ടാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. പക്ഷെ അത്രയും പബ്ലിസിറ്റിയും കാര്യങ്ങളും ഒന്നും ചന്ദനപ്പള്ളി പള്ളിക്ക് അവിടെ ഇപ്പോൾ അത്ഭുത രോഗശാന്തി നടക്കുന്നു അങ്ങനെ ഒന്നും എങ്ങും നമ്മൾ പബ്ലിസിറ്റി കണ്ടിട്ടില്ല.
ഉം.
ചന്ദനപ്പള്ളി പള്ളി അങ്ങോട്ട് ഒന്നര കിലോമീറ്റർ എന്നുള്ള ബോർഡല്ലാതെ അങ്ങോട്ട് അത് മാത്രമേ ഉള്ളൂ.
ആ ആ അടൂരിൽ നിന്ന് അങ്ങോട്ടൊക്കെ വരുമ്പോൾ അത് ബോർഡ് മാത്രമേ ഉള്ളൂ.
അവിടെ ഒന്നും ഒരു പബ്ലിസിറ്റി നടത്തിയിട്ടില്ല. പക്ഷേ അവിടുത്തെ നമ്മളിപ്പോൾ ഓരോ പബ്ലിസിറ്റി നടത്തിയിട്ടുള്ളത് ചെല്ലുമ്പം അങ്ങനെയാണ് ആൾ വരുന്നത്. ഇത് അതൊന്നും അല്ലാതെ നമ്മളവിടെ ചെന്നിട്ട് ഒരു പിടി മണ്ണെടുത്ത് മേളിലോട്ടെറിഞ്ഞാൽ ഇത് താഴെ വീഴത്തില്ല.
അതെ.
അതുപോലെ ആൾക്കാരാണ്. നമുക്ക് ആ ആ ഭാഗത്തോട്ട് അടുക്കാൻ പറ്റത്തില്ല.
ജനമാണ്.
ഇപ്പം ചന്ദനപ്പള്ളി എന്ന് പറഞ്ഞാൽ അവിടെ തന്നെയുള്ള ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റത്തില്ല, അവർക്കിത് കാണാൻ പറ്റത്തില്ല.
കാരണം അവിടെ തന്നെയുള്ള ആൾക്കാർ തന്നെ കാണാൻ പറ്റുന്നില്ല.
കാരണം ഇതെല്ലാം ആൾക്കാർ വന്ന് നിറയുവാണ്. അത് ഈ ചന്ദനപ്പള്ളി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്.
ഉം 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 ഉം.
ഈ ചന്ദനപ്പള്ളി ജംഗ്ഷനിലൊരു വലിയ മരമുണ്ട്.
ഓക്കെ.
ഈ ഇതിനെല്ലാം മുമ്പ് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയെ കെട്ടിച്ചത് ചന്ദനപ്പള്ളിയിലാണ്.
Okay okay.
അപ്പം അന്ന് നാല് ബസ് കയറിയാണ് ചന്ദനപ്പള്ളി ചെല്ലുന്നത്.
Chandanappally ചെല്ലുന്നത് സത്യം. കൊട്ടാരക്കരയിൽ നിന്ന് അങ്ങ് പോണം.
കൊട്ടാരക്കര നാല് ബസ് കയറിയാണ് അങ്ങ് ചെല്ലുന്നത്. അതൊക്കെ ഇനി വലിയ കഥകളുണ്ട്. അത് പപ്പ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്കൊരു ലൈറ്റിൻ്റെ ഷൂ ഒക്കെ ഇട്ട് രാവിലെ അഞ്ച് മണിക്ക് ഇങ്ങനെ നടന്ന് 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 പോകും.
<laughs> മറ്റേ കത്ത്.
അങ്ങനെ ഒരു സംഭവമുണ്ട്. പത്തനാപുരത്ത് വടവോട്ടുനിന്ന് പത്തനാപുരം, പത്തനാപുരത്ത് നിന്ന് ഏഴംകുളം, അവിടുന്ന് പിന്നെ അടുത്ത ബസ്, പിന്നെ അവിടുന്ന് നടന്ന് പോകണം.
ഉം.
ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ നടന്ന് പോകണം. അപ്പോൾ ഈ ചന്ദനപ്പള്ളി ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു മരമുണ്ട്. ആ ജംഗ്ഷനിലൊരു പള്ളിയുണ്ട്. അതല്ല ശരിക്കും നമ്മൾ ഈ സംഭവവികാസങ്ങളെല്ലാം നടന്ന പള്ളി അതല്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
ജംഗ്ഷനിലൊരു കത്തോലിക്ക പള്ളിയുണ്ട്. അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അകത്താണ് ശരിക്കും ഒറിജിനൽ ചന്ദനപ്പള്ളി എന്ന് പറയുന്ന പള്ളി.
ഉം ഉം.
അപ്പോൾ അവിടെ ശരിക്കും ഇത് ചന്ദനപ്പള്ളി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ പള്ളിയല്ല.
ഉം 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 ഉം.
അവിടെ ക്രിസ്ത്യാനികൾ പതിനേഴാം നൂറ്റാണ്ടിലാണ് അവിടെ വരുന്നത്.
ഓക്കെ.
അവിടെ പതിനേഴാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾ വ്യാപാരത്തിനായിട്ടും താമസത്തിനായിട്ടും അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കുരിശ് വെച്ച ഒരു കൽക്കുരിശ് വെച്ച് അതിനെ വളരെ അത്യപൂർവമായിട്ടും ഭക്തി ആദരവോടും കൂടി പ്രാർത്ഥിക്കുന്ന ഒരു ഹൈന്ദവ സമൂഹം ആ നാട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ കഥ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും.
<coughs> അതെ.
രണ്ട് കഥകളാണ്, രണ്ടിൻ്റെ ക്ലൈമാക്സ് ഒന്നാണ്. ഒന്ന് വ്യാപാരത്തിനായിട്ട് പോയ ഒരു മുതിർന്ന കാരണവർ ചന്ദനപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നടന്ന് വന്ന് നടന്ന് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വ്യക്തി നടന്ന് വന്നു. അങ്ങനെ ഇപ്പം ആ കൽക്കുരിശ് നിൽക്കുന്നതിൻ്റെ അവിടം വരെ അവർ മിണ്ടിയും പറഞ്ഞും വന്നു. മിണ്ടിയും പറഞ്ഞു വന്ന സമയത്ത് എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അതെൻ്റെ സ്ഥലമാണ്, അവിടെ കയറി ഇരുന്നോ എന്ന് അദ്ദേഹം വളരെ സിമ്പിളായിട്ട് പറയും.
ഉം, ഉം, ഉം.
പിന്നീട് നോക്കുമ്പോൾ ആ വന്ന ആളെ കാണുന്നില്ല, പുള്ളി നടന്നങ്ങ് വീട്ടിൽ പോയി.
മറ്റേ ആമേനകത്തൊക്കെ കാണുന്ന പോലെ മറ്റേ ആരാ വന്നേ?
ആ അല്ല ജെഫിനെ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ അങ്ങ് വീട്ടിൽ പോയി.
പള്ളിയിൽ ആരാ വന്നേന്നൊക്കെ.
വീട്ടിൽ പോയിട്ട് അദ്ദേഹം കിടന്ന് ഉറങ്ങുന്നവരെല്ലാം ഈ കുതിര ഓടുന്ന ശബ്ദം കേൾക്കുക, അദ്ദേഹത്തിന് എന്തോ ഒരു ഇത് തോന്നി. അങ്ങനെ ഇതിങ്ങനെ വല്ലാതെ അലട്ടുകയും ചെയ്തപ്പം നമ്മുടെ പ്രശ്നം വെച്ച് നോക്കി കുതിരപ്പുറത്തുള്ളൊരു സാന്നിധ്യം, ഒരു ഒരു ദൈവിക സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് പ്രശ്നത്തിൽ തെളിയുകയും ആ പ്രശ്നത്തിൻ്റെ ഇതായിട്ട് ഇത് സഹതയാണെന്ന് ഈ ജ്യോത്സ്യന്മാർ വെച്ച് കണ്ടുപിടിച്ചിട്ട് ആ ശക്തിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒറ്റക്കല്ലിൽ തീർത്ത ഒരു കുരിശ് അവിടെ സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. ഇപ്പഴും ഉണ്ടോ?
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓ.
ഇതാണ് ഒരു കഥ. രണ്ടാമത്തെ ഒരു കഥ സെയിം ഇത് തന്നെയാണ്. ഒരു വ്യാപാരിയായിട്ടുള്ള ഒരു പുരാതന കുടുംബത്തിൽ അദ്ദേഹം നടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കുറേ കൊള്ള സംഘത്തിലുള്ള കുറേ ആൾക്കാർ ഈ വ്യാപാരം ചെയ്തു വരുന്നവരെ പണ്ട് ആക്രമിക്കുന്നവരെ, അപ്പോൾ കുതിരപ്പുറത്ത് ഒരു ശക്തി വന്ന് അവരെ തോൽപ്പിക്കുകയും അപ്പോൾ അദ്ദേഹത്തെ രക്ഷിച്ച ആ സ്ഥലം, ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് അതിൻ്റെ നന്ദി സൂചകമായിട്ട് ഇത് വരികയും അതൊരു എന്താ പറയുന്ന ഒരു നമുക്ക് ഹിന്ദു ഇതിലുള്ള ഒരു ശക്തിയല്ല, അതൊരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കി കുതിരപ്പുറത്തുള്ള ശക്തി എന്ന് അത് അങ്ങനെ ആ ഒരു സ്ഥലം വിശുദ്ധമാക്കി മാറ്റുകയും ചെയ്തു.
ഉം, ഉം, ഉം. ഓ, ഉണ്ട്, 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 ഉണ്ട്. ഒരു ഓക്കെ, ഓക്കെ. ശക്തി.
അങ്ങനെ അങ്ങനെ ഒരു കൽക്കുരിശാണ് അവിടെ ആദ്യം വരുന്നത്.
ഓക്കെ.
ആ കൽക്കുരിശിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഒറ്റ കല്ലിൽ തീർത്തതാണ്. അതിനകത്ത് മാലാഖമാരുടെയും പല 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 കൊത്തുപണികളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓ.
ഈ നെയ്വിളക്കാണ് അവിടെ നേർച്ച.
ഉം, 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 ഉം.
കാരണം കറക്റ്റ് അമ്പലം, ഒരു ക്രിസ്ത്യാനികളും നെയ്വിളക്ക് കത്തിക്കത്തില്ല, പക്ഷെ അവിടെ നെയ്വിളക്കാണ് നേർച്ചയായിട്ട് ആൾക്കാർ ഇതിന് ചുറ്റും കത്തിച്ചതും.
സത്യം.
ഈ കുതിരപ്പുറത്ത് വരുന്ന സാന്നിധ്യത്തിൻ്റെ ഇത് അവിടുത്തെ ഹൈന്ദവർ ഒരുപാട് മനസ്സിലാക്കുകയും ആ കുതിരയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊരു തൊട്ടി പണിയുകയും അങ്ങനെ വളരെ ഇതായിട്ട് അവർ പരിപാലിച്ചു പൊയ്ക്കൊണ്ടിരുന്ന ഒരു കൽക്കുരിശ് ഇപ്പോഴും അവിടെ ഉണ്ട്.
ഓക്കെ. ഈ എനിക്കൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നോക്കി. അപ്പം ഇ- ഇവരുടെ ഈ പെരുന്നാളിന്റെ ആ ഒരു തയ്യാറെടുപ്പ് മുതലുള്ള ഒരു അവസാനം എങ്ങനെയാണ്?
തയ്യാറപ്പെട്ട് നല്ല ഇതിപ്പോൾ രോമാഞ്ചം വരുന്നുണ്ട് കേട്ടോ, രോമാഞ്ചം വരുന്നുണ്ട്.
<laughs>
എന്നാലും ഞാൻ പറയുക, ഈ കുരിശുണ്ടല്ലോ, ഈ കുരിശിൻ്റെ ഇപ്പം ഈ കുരിശാണ് അവിടെ ആദ്യമായിട്ട് ഉണ്ടാവുന്ന സംഭവം.
ഓക്കെ.
അപ്പോൾ അവിടെ പല ആൾക്കാരും വന്ന് വിളക്ക് കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പതിനേഴാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾ ഇവിടേക്ക് എത്തുന്നതും.
വരുന്നത്.
അപ്പോൾ അതിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറി ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് അവിടെ ഒരു പുല്ല് വെച്ചിട്ട് മുള വെച്ചിട്ട് ഒരു പള്ളി ക്രിസ്ത്യാനികൾ പണിഞ്ഞു.
ഓ.
അപ്പോൾ അവിടെ വന്ന ക്രിസ്ത്യാനികൾക്ക് തന്നെ അത്ഭുതമായിരുന്നു, ഹിന്ദുക്കൾ ആച ഒരു പ്രാർത്ഥിക്കുന്ന ഒരു കുരിശടി കാണും, ഒരു കൽക്കുരിശ് കാണുമ്പോൾ.
ആ ഒരു ആ ഒരു കുരിശടി.
അങ്ങനെ അവരെ അവിടെ ഒരു പള്ളി പണിഞ്ഞു.
അത് പിന്നെ പിൽക്കാലത്ത് കത്തി നശിച്ചു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് ചന്ദനത്തിൻ്റെ ഉത്തരമുള്ള ഒരു പള്ളി പണിയാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇവർ ചന്ദനമരം വെട്ടാൻ പോയി.
ഓ.
ചന്ദനമരം വെട്ടിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്.
ഓക്കെ.
ഈ തോട്ടിൽ ഇറക്കിയിട്ട് നമ്മുടെ നരൻ സിനിമ കാണുന്നതിൻ്റെ കൂട്ട് കൊണ്ടുവരാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇവർ പോകുന്നത്.
ആ. ഉണ്ട്.
പക്ഷേ ഈ തോട്ടിൽ വെള്ളമില്ല. ഈ തടികൾ മുറിച്ചിട്ടു.
ഓ, വെള്ളം വറ്റി. ഓഹോ.
തടികൾ മുറിച്ചിട്ടിട്ട് നമ്മൾ ഞാനിതെല്ലാം മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ അവിടെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ചെന്നപ്പോൾ ഒരു അപ്പൂപ്പൻ, ഒരപ്പച്ചൻ ആ പള്ളിയിലുണ്ടായിരുന്നു. ആ അപ്പച്ചൻ എനിക്ക് പറഞ്ഞു തന്ന കഥകളാണ് ഇത് കേട്ടോ.
<laughs> അതെ അതെ, നമ്മളെ അപ്പോഴും പിടിച്ചു നിർത്തുന്ന ആ ഒരു.
അവിടാണ് നമ്മളെ ഇങ്ങനെ ഇതാക്കുന്നത്. അതെ അതെ അതെ. അപ്പം ഈ അവിടെ പോയ ആൾക്കാരെല്ലാം കൂടെ അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചപ്പം മലമുകളിൽ നിന്നും വെള്ളം ഒഴുകി വന്ന് ഇടി പൊട്ടി മഴ പെയ്ത് തോട് നിറഞ്ഞ് ആ തോട്ടിൽ ഇവർ ഈ തടി ഇറക്കി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന ഈ തടി കൊണ്ടുവന്ന് ഈ പള്ളി നിൽക്കുന്നതിൻ്റെ അടുത്തൊരു തോടിൻ്റെ കരയുണ്ട്, അവിടെ കൊണ്ടുവന്ന് ആഘോഷപൂർവ്വമാണ് ഇവർ രണ്ടാമത്തെ പള്ളി പണിയുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ. ആണോ?
അങ്ങനെ ഒരു കഥയാണ് പള്ളിയുടെ ഇതിൽ നമുക്ക് ഉണ്ടായൊരു ചരിത്രം എന്ന് പറയുന്നത്.
ആ ഒരു ആ ഉണ്ടായ ചരിത്രം.